എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഈ വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വളരെ വിചിത്രമായ ഒരു കേസിനെ കുറിച്ചാണ്. ആ കേസിൽ നമ്മൾ അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങൾ അതിലുണ്ട്. അതായത് പ്രതിയാണെന്ന് കരുതി ശിക്ഷ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പ്രതി നിരപരാധിയാണെന്ന് തെളിയുന്ന ഒരു രംഗമാണ് ഈ കേസിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കേസ് ഇങ്ങനെയാണ്. തൃശ്ശൂർ ജില്ലയിലെ ഒരു സ്ഥലത്ത്, പേരൊക്കെ ഞാൻ പിന്നീട് പറയാം, തൃശ്ശൂർ ജില്ലയിലെ ഒരു സ്ഥലത്ത് ജോബി സുജിത്ത് എന്ന് പറഞ്ഞ രണ്ട് സുഹൃത്തുക്കൾ. സുജിത്ത് ജോബിക്ക് മ്ലാവിറച്ചിയാന്ന് പറഞ്ഞ് പോത്തിറച്ചി കൊടുത്തു. സുജിത്തിനും അറിയില്ല ഇത് കിട്ടിയത് പോത്തിറച്ചിയാണെന്നുള്ള കാര്യം. അതുപോലെ തന്നെ ജോബിക്കും അറിയില്ല. ഇവരുടെ സുഹൃത്തുക്കൾ എങ്ങനെ അറിഞ്ഞു ഇത് മ്ലാവിറച്ചിയാണ് മ്ലാവിറച്ചിയാണെന്നും പറഞ്ഞു. മ്ലാവെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു മാനിനെ പോലെ ഒരു വന്യമൃഗ ജീവിയാണ്. വന്യമൃഗം, അതായത് കൊമ്പുകളൊക്കെ വളരെ അതിഭീകരമായിട്ടുള്ള ഒരു ജീവിയാണ്. ഒരു മാൻ ജനുസിൽപ്പെട്ട ഒരു ഇതാണ് മ്ലാവ്. മ്ലാവ് ഇറച്ചി, അതായത് വംശനാശ ഭീഷണികൾ നേരിടുന്നതുകൊണ്ട് ഈ മൃഗത്തെ ഒന്നും വേട്ടയാടുകയോ ഇതിനെയൊന്നും പിടിക്കുകയോ പോലും ചെയ്യരുതെന്ന് ഗവൺമെൻറ് അല്ലെ വനവകുപ്പിൻ്റെ സ്ട്രിക്റ്റ് ഓർഡർ ഉള്ളതാണ്. വന്യജീവി സംരക്ഷണ നിയമം അനുസരിച്ച് ഇതുപോലുള്ള ജീവികളെ നമ്മൾ ഉപദ്രവിക്കാനോ ഒന്നും പാടില്ല. അങ്ങനെ ഇരിക്കെ ഈ സുജിത്തും ജോബിയും മ്ലാവിറച്ചിയാണെന്നും പറഞ്ഞു എവിടുന്നോ പോത്തിറച്ചി വാങ്ങിച്ച് കഴിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്തു. തുടർന്ന് ഇവരെ ഇവരുടെ കയ്യിൽ മ്ലാവിറച്ചിയാന്ന് എങ്ങനെയോ നാടുനീളെ പറഞ്ഞു. തുടർന്ന് പോലീസ് ഡാൻഡോ ഡാൻഡാഫ് സംഘം അവരെ അന്വേഷിച്ച് വരികയും അവർ ഫ്രിഡ്ജിൽ നിന്നും ഇറച്ചി കൊണ്ടുപോവുകയും ചെയ്തു. കൊണ്ടുപോയപ്പോൾ ഇവരെ ചോദ്യം ചെയ്തപ്പോൾ നിഷ്കളങ്കരായ അവർ അവർക്ക് കിട്ടിയത്, അല്ലെ അവരെ കളിപ്പിച്ച ഒരാൾ പറഞ്ഞത് മാ മ്ലാവിറച്ചിയാണെന്ന് പറഞ്ഞാണ് അവരുടെ കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് അവരും ഏറ്റു പറഞ്ഞത് മ്ലാവിറച്ചിയാണ്. പക്ഷേ ശാസ്ത്രീയ പരിശോധനകളൊന്നും നടത്താതെ തന്നെ അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും മുപ്പത്തഞ്ച് ദിവസം റിമാൻഡിൽ കഴിയുകയും ചെയ്തു. വന്യജീവി സംരക്ഷണ നിയമം അനുസരിച്ച് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അവരെ നിയമത്തിന് മുമ്പിൽ കോടതിയിൽ ഹാജരാക്കി. അതേ തുടർന്ന് അവരെ മുപ്പത്തഞ്ച് ദിവസം ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. തുടർന്ന് ഫ്രിഡ്ജിൽ നിന്ന് കിട്ടിയ ഇറച്ചി, പോത്തിറച്ചി അല്ലെങ്കിൽ മാവിറച്ചി എന്ന് പറയപ്പെടുന്ന പോത്തിറച്ചി രാസപരിശോധനയ്ക്ക് അയക്കുകയും, നമുക്കറിയാം രാസപരിശോധനകളുടെ ഫലം വരുന്നതിന് വളരെ താമസമെടുക്കും. കാരണം പല ഇന്ത്യയിൽ തന്നെ കേരളത്തിൽ തന്നെ ലാബുകളില്ലെങ്കിൽ തന്നെ നമ്മൾ ചെന്നൈ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെയാണ് ഈ ചില പരിശോധനയ്ക്ക് അയക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ പരി അവർക്ക് ഒരുപാട് സ്ഥലത്തു നിന്നുള്ള പല സംഗതികൾ പരിശോധനയ്ക്ക് വരുന്നതുകൊണ്ട് അവർക്ക് ലേറ്റാകാൻ വളരെ സാധ്യതയുണ്ട്. അങ്ങനെ ആറ് മാസം കഴിഞ്ഞാണ് ഇത് മ്ലാവിറച്ചിയല്ല ഇത് പോത്തിറച്ചിയാണെന്നുള്ള സത്യാവസ്ഥ മനസ്സിലാകുന്നത്.
എന്തു പറയാനാണ്, ഈ യുവാക്കൾ മൂന്ന് അത് അതുപോലെ തന്നെ ഇത് വേറൊരു രസകരമായ കാര്യം, കോടതിയിലും ഇവർ മ്ലാവിറച്ചിയാന്ന് തന്നെ ഏറ്റുപറയേണ്ടി വന്നു. കാരണം ഇവർക്ക് കൊടുത്ത സുഹൃത്തുക്കൾ മ്ലാവിറച്ചിയാന്ന് പറഞ്ഞാണ് ഇവരെ കബളിപ്പിക്കുകയായിരുന്നു എന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് ഇവർ മ്ലാവിറച്ചി അല്ലെങ്കിൽ പോത്തിറച്ചി രാസപരിശോധനയ്ക്ക് ശേഷം ഇവർക്ക് കോടതി ഈ കേസ് തള്ളുകയും ഇവരെ ഈ കേസിൽ നിന്ന് വെറുതെ വിടുകയും ചെയ്തു. കാരണം ഈ പോത്തിറച്ചി കഴിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ മാവിറച്ചി എന്ന് പറയുന്ന വന്യജീവി സംരക്ഷണ നിയമപ്രകാരം അത് വളരെ കുറ്റകരമായൊരു പ്രവൃത്തിയാണ്. അതേ തുടർന്ന് ഇവരെ ഇവർ ഇന്ന് കഴിഞ്ഞ ദിവസത്തെ ഒരു ന്യൂസിൽ ഇവർക്ക് ഇവരുടെ നിരപരാധിത്വം തെളിഞ്ഞതിനേക്കാൾ കൂടുതൽ നിരപരാധിയായി ഇവർ മുപ്പത്തഞ്ച് ദിവസത്തോളം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. അത് വളരെ ശാസ്ത്രീയമായ പരിശോധനകളില്ലാതെ പല കാര്യങ്ങളും ചെയ്യുന്നതിലുള്ള നിയമ തടസ്സങ്ങളാണ് ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ അതേ സംബന്ധിച്ച് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് വേറൊരു കാര്യം, ഈ രാസപരിശോധനയുടെ ഫലം വന്നു കഴിഞ്ഞ് നമുക്കൊരു പക്ഷേ ഈ പ്രതികളുടെ പ്രതികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഈ പ്രതികളെ ഈ തൊണ്ടി സഹിതം പിടിച്ചാണ് പോലീസ് ഒരു ഒരു ക്രൈം അല്ലെങ്കിൽ ഒരു വന്യജീവി സംരക്ഷണ നിയമത്തിൻ്റെ അനുസരിച്ച് ഒരു മുതൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എന്തെങ്കിലും തെളിവുകൾ അവശേഷി രാസപരിശോധന എന്നുള്ളത് ഇപ്പം പുതിയതായിട്ട് വന്ന നിയമം ഒക്കെയാണ്. അതിനു മുമ്പ് എന്തെങ്കിലും കാര്യത്തിന് മാവിറച്ചിയാന്ന് അവിടെയുള്ള വന്യജീവി ഈ വകുപ്പിൽ ജോലിയുള്ള വിദഗ്ധർ ഇത് പരിശോധിച്ച് കഴിഞ്ഞ് അത് മാവിറച്ചിയാണ് അവർ സ്ഥിരീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിന് മുകളിൽ ഒരു അപ്പീലില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ സിസ്റ്റം അനുസരിച്ച് ഇത് ശാസ്ത്രീയമായി കൂടെ പരിശോധിക്കും. ശാസ്ത്രത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ചില കാര്യങ്ങളിലൊന്നാണിത്. ശാസ്ത്രീയ പരിശോധനയിലാണ് ഈ കാര്യങ്ങൾ തെറ്റാണെന്ന് തെളിയുകയും ഈ രണ്ട് പേരെ, അതായത് ജോബി സുജിത്ത് എന്ന് പറയുന്ന നിഷ്കളങ്കരായ പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. എന്നിരുന്നാൽ തന്നെ അവർ മുപ്പത്തഞ്ച് ദിവസം അനുഭവിച്ചതിൻ്റെ ഒരു പാരിതോഷികമോ മറ്റൊരു കാര്യമോ നിരപരാധികളായ അവർക്ക് കിട്ടത്തില്ല. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വനം വന്യജീവി സംരക്ഷണ ആക്ട്, ഈ ആക്ടിൽപ്പെടുന്ന പല കാര്യങ്ങളും നമുക്ക് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നമ്മുടെ പേരിൽ കേസെടുക്കുന്നത്.